Adoor മണ്ഡലത്തിൽ KIIFB പദ്ധതിയിലൂടെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിരവധി പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിക്കുന്നതിനായി നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വർക്കാണ് 110 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ആനയടി കൂടൽ റോഡ്. അത് കുന്നത്തൂർ, Adoor, കോന്നി 3 നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡാണ് ആനയടി കൂടൽ റോഡ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നാം ഘട്ടം ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആനയടി മുതൽ കൂടൽ വരെ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ആളുകൾ ഫ്രീ ആയി സറണ്ടർ ചെയ്ത് ആണ് ആ റോഡ് ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. BM and BC നിലവാരത്തിലാണ് റോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. BM ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാം ഘട്ടം ഉടൻ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊടുമൺ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം, അത് ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്റ്റേഡിയമാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ച് കഴിഞ്ഞു.
KIIFB പദ്ധതിയിലൂടെ തന്നെ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അവിടെയും നമുക്ക് 12 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിക്കുന്ന സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആ പ്രവർത്തനം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. Adoor ടൗൺ ബ്രിഡ്ജ്, ഇരട്ടപ്പാലം, Adoor ഇൻ്റെ ഹൃദയഭാഗം നമുക്കറിയാം, എപ്പോഴും വാഹന ഗതാഗതം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ആ സ്ഥലത്ത് നിലവിലുള്ള പാലം പുതുക്കി പണിയുന്നതോടൊപ്പം തന്നെ ഇരട്ടപ്പാലം അപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ട് നില സൈഡിൽ പാലം നിർമ്മിച്ചു. അത് പൂർത്തീകരിച്ചിപ്പോൾ നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് Adoor മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്. Adoor government boys higher secondary school 5 കോടി രൂപയാണ് ഗവൺമെൻറ് തന്നത് KIIFB പദ്ധതിയിലൂടെ. 3 കോടി രൂപ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച് അങ്ങനെ 8 കോടി രൂപ ചെലവിൽ 4 നില കെട്ടിടം അത് പണി പൂർത്തീകരിച്ച് സമർപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ Pandalam Thottakkonam vocational higher secondary school, അവിടെ 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിഴക്കുപുറം ഹൈസ്കൂൾ, അവിടെ 3 കോടി രൂപ ചെലവഴിച്ച് അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഭാഗം കൂടെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതാണ്.
Adoor government girls high school, അവിടെ 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. Adoor Peringanad Thrichendamangalam higher secondary school, അവിടെ 3 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം തുടങ്ങുന്നതിനുള്ള നടപടികൾ ആയിട്ടുണ്ടെങ്കിലും സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് നീണ്ടുപോയി. എന്നാൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അത് വീണ്ടും പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെയും ആ KIIFB പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി രൂപ ചെലവഴിച്ച് ആ നിർമ്മാണം പൂർത്തീകരിക്കുന്നതാണ്. മണ്ഡലത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് അതുപോലെ പശ്ചാത്തല വികസന മേഖലയിൽ വന്ന മാറ്റത്തോടൊപ്പം തന്നെയാണ് അടൂരിലെ മാർക്കറ്റ്, ശ്രീമൂലം മാർക്കറ്റ്. ആ ശ്രീമൂലം മാർക്കറ്റും ഒരുപക്ഷെ അടൂരിൻ്റെ മുഖച്ഛായ മാറ്റിയ ഒരു പദ്ധതിയാണ് ശ്രീമൂലം മാർക്കറ്റ്. അതും KIIFB പദ്ധതിയിലൂടെ പണം അനുവദിച്ച് അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി Adoor നഗരസഭയിൽ ആധുനിക ക്രിമിറ്റോറിയം, അതിന് പണം അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണം ഉടൻ തന്നെ തുടങ്ങുന്നതാണ്. Adoor government hospital, general hospital, അവിടെ 14 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പുതിയ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ബിൽഡിങ്ങിൻ്റെ അത് ദ്രുതഗതിയിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. എത്രയും വേഗം തന്നെ അതിൻ്റെ പ്രവർത്തനവും പൂർത്തീകരിച്ച് ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോഴത്തെ അസൗകര്യങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആരോഗ്യരംഗം, വിദ്യാഭ്യാസ മേഖല, പശ്ചാത്തല വികസനം, റോഡ്, സ്റ്റേഡിയം, പാലം അടക്കം എല്ലാ മേഖലയിലും KIIFB പദ്ധതിയിലൂടെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് Adoor മണ്ഡലത്തിൽ നടന്ന് പൂർത്തീകരിച്ചതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് വളരെ നല്ല നിലയിലാണ് ഈ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുഭാവപൂർവമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് Adoor മണ്ഡലത്തിൽ രണ്ട് മണ്ഡലം, Adoor കോന്നി രണ്ട് മണ്ഡലത്തിനെയും കൂടെ ചേർത്ത് 57 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പുതിയ പദ്ധതിക്ക് പണം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതാണ്. അങ്ങനെ എല്ലാ മേഖലയിലും KIIFB പദ്ധതിയിലൂടെ പണം അനുവദിച്ചുകൊണ്ട് മണ്ഡലത്തിലെ വികസന പ്രവർത്തനം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിനോടുള്ള ഈ അവസരത്തിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.